യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രതികരണങ്ങൾ നടത്താനാണ്. മോഡി ഗവൺമെൻറ്, മൂന്നാം മോഡി ഗവൺമെൻറ്റിൻ്റെ രണ്ടാമത്തെ ബഡ്ജറ്റാണ് ഇത്. വാസ്തവത്തിൽ ആ ബഡ്ജറ്റ് വരുമ്പോഴേക്കും അവരുടെ നേരത്തെയുള്ള സ്വഭാവങ്ങളിൽ നിന്ന് വലിയ മാറ്റം വന്നിട്ടില്ല എന്ന് തന്നെ കാണിക്കുന്നതാണ് സാമ്പത്തിക കാര്യങ്ങളിൽ. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളോടുമുള്ള സമീപനം തുല്യ നിലയിൽ തന്നെ ആ സമീപനം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയമായി തങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക, അല്ലാത്ത സ്ഥലങ്ങളിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഭാഗങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, ഈ ബഡ്ജറ്റ് കാരണം ഇന്ത്യയിലെ പൊതുവായ അവസ്ഥയെ സംബന്ധിച്ച് ഉണ്ടാവുന്ന സ്ഥിതി എന്താണ്, സംസ്ഥാനങ്ങളുടെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാൻ പറ്റും. രണ്ടാമത് ഏറ്റവും പ്രധാനം കേരള സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. ആദ്യം കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. കേരളത്തിന് ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ ഏറ്റവും ന്യായമായ സാമാന്യമായ പ്രതീക്ഷ ചില കാര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങളോട് കഴിഞ്ഞ ദിവസം കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് നമ്മുടെ വിവിധ മേഖലകളിൽ നമുക്ക് പ്രത്യേക ഒരു പാക്കേജ് കേരളത്തിന് വലിയ തോതിൽ സാമ്പത്തികമായി വെട്ടിക്കുറവ് വന്നു എന്ന് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. കണക്കുകൾ സംസാരിക്കുന്നതാണ്, രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത്. അതിനകത്ത് കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങളെ പറ്റിയുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. രണ്ടാമത്, കേരളത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ ആകെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവമാണ് പിന്നെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. അതിനകത്ത് ഒരു പാക്കേജ് ഏറ്റവും ന്യായമായ കാര്യമാണ്, അതിനകത്തൊന്നും പറഞ്ഞില്ല. ഈ ബഡ്ജറ്റിൽ ദീർഘമായിട്ട് നമ്മുടെ ധനകാര്യമന്ത്രി, കേന്ദ്ര ധനകാര്യമന്ത്രി പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചും എക്സ്പോർട്ടിനെ സംബന്ധിച്ചും ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ്. കഴിഞ്ഞൊരു ദശാബ്ദത്തിനിടയിൽ അല്ലെങ്കിൽ 2 ദശാബ്ദത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും മേജറായ എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമാണ് വിഴിഞ്ഞം തുറമുഖം. അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, അതിന് പണം പ്രത്യേകം തന്നിട്ടില്ല. പിന്നീട് മേജർ സ്ഥാപനങ്ങളൊന്നുമേ കേരളത്തിൽ വന്നിട്ടില്ല. ഏറ്റവും ന്യായമായി അനുവദിക്കേണ്ട സ്ഥാപനങ്ങളൊന്നും വന്നിട്ടില്ല. 5 IITകളിൽ പുതിയ കോഴ്സ് തുടങ്ങുന്നതിനകത്ത് എന്തോ ഒരു കാര്യം വരുന്നു. ഇങ്ങനെ പൊതുവിൽ കേരളത്തിനോട് ഈ ബഡ്ജറ്റിൽ കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം നിരാശാജനകമാണെന്ന് MP മാരിപ്പോൾ പ്രാഥമികമായിട്ട് ഡൽഹിയിൽ നിന്ന് തന്നെ കേരളത്തിലെ MP മാരെല്ലാം പറയുകയുണ്ടായി. പത്രപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ വന്നു. ഇതിനകത്ത് ഒരു കാര്യം ഞാനീ പറയുമ്പോൾ എപ്പോഴും ഞാൻ കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷവും അതിനു മുമ്പും കേരളത്തിലെ പൊതു ധനകാര്യ സ്ഥിതിയെപ്പറ്റി ഇവിടെ ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ബഡ്ജറ്റ് അറ്റ് എ ഗ്ലാൻസ് ഇന്ന് പ്രസിദ്ധീകരിച്ച ബഡ്ജറ്റ് അറ്റ് എ ഗ്ലാൻസാണിത്. ഇതിൻ്റെ രണ്ടാമത്തെ പേജിൽ ഈ വർഷം അടുത്തു വരുന്ന 25-26 ധനകാര്യ വർഷം 25,01,284 കോടി രൂപയാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കായിട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ആ തുകയുടെ ആകെ തുക. അതിനകത്ത് കേരളത്തിന് കിട്ടുന്നത് എത്രയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഈ വർഷം അതിനകത്ത് വർധന എന്ന ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മലാ സീതാരാമൻ്റെ ബഡ്ജറ്റിൽ പറഞ്ഞത് 4,91,000 കോടിയിലധികം ഇൻക്രീസ് വരുന്നുണ്ട്, 25 ലക്ഷം. അപ്പോൾ കഴിഞ്ഞ വർഷം അത് ഈ 25 ലക്ഷത്തിന് എന്ന് പറഞ്ഞാൽ 20 ലക്ഷത്തോളമായിരുന്നു. കഴിഞ്ഞ വർഷം 20 ലക്ഷത്തോളം വരുമ്പം നമ്മുടെ ഒരു പോപ്പുലേഷൻ്റെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ സിമ്പിളായ കണക്കനുസരിച്ച് നമുക്ക് 73,000 കോടിയോളം കിട്ടേണ്ടതാണ്. ഞാനിത് പറയുന്നത് ബഡ്ജറ്റ് ഡോക്യുമെൻ്റാണ്. 73,000 കോടി കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്ക് കഴിഞ്ഞ വർഷം എല്ലാം കൂടി കിട്ടിയത്, സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന തുകയിൽ നമുക്കെല്ലാം കൂടി കിട്ടിയത് 33,000 കോടിയില്ല, 32,000 ചില്ലാനം കോടി രൂപയാണ്. ഈ വർഷം 14,258 കോടി വർദ്ധിച്ചു സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ പെർസെൻറ്റേജ് വരുവാണെങ്കിൽ, ഈ വർഷം വർദ്ധിച്ച 5 ലക്ഷം കോടിയാണ്, അതിൻ്റെ നമ്മുടെ ജനസംഖ്യാനുപാതികമായ ഒരു പെർസെൻറ്റേജ് വരുവാണെങ്കിൽ 14,258 കോടി രൂപ അധികം വരണം. ഇതും ബഡ്ജറ്റിൽ നിന്നുള്ള കണക്കെടുത്ത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഹാർഡ്ലി 4,000 കോടി പോലും വരില്ല, 3,000 കോടി തന്നെ വരുമെന്ന് സംശയമാണ്. ഈ ബഡ്ജറ്റ് കണക്കനുസരിച്ച് ഞാൻ പറയുന്നതാണ്.